ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് കാണുന്നത് നമ്മുടെ turkana ജുവൽസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു മൂന്നാമത്തെ ബാച്ചിലെ കുഞ്ഞ് ബ്രീഡിങ്ങിൽ കിട്ടിയ, അതായത് മൂന്നാമത്തെ ബ്രീഡിങ്ങിൽ കിട്ടിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ കാണുന്ന മീനുകൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു 2.5 മാസത്തിന് മുകളിൽ പ്രായമായ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഇതല്ലാതെ നമുക്ക് മൂന്നാമത്തെ ബ്രീഡിങ്ങിൽ കിട്ടിയ കുറച്ച് കുഞ്ഞുങ്ങൾ ഞാനിപ്പോൾ അത് ഇട്ടേക്കുന്നത് ഔട്ട്ഡോറാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ turkana ജുവൽസിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, നമ്മുടെ തുടക്കക്കാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മീൻ തന്നെയാണ് turkana jewels എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ turkana ജുവൽസിൻ്റെ ബ്രീഡിങ് ടാങ്ക് സെറ്റാക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ നമ്മൾ ബ്രീഡിങ് പെയറിനൊക്കെ ഇറക്കി വിട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളന്ന് ബ്രീഡിങ്ങിന് ടാങ്കൊക്കെ സെറ്റാക്കി ബ്രീഡിങ് പെയറൊക്കെ ഇട്ട് ഇറക്കി വിട്ട്, അപ്പോൾ കറക്റ്റ് എട്ടാമത്തെ ദിവസമായപ്പോൾ തന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. അപ്പോൾ എട്ടാമത്തെ ദിവസം നമ്മൾ രാവിലെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയത്താണ് ഇതിനകത്ത് കുഞ്ഞുങ്ങളെ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കിയപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ അടിയിൽ കിടക്കുന്നത് കണ്ടു. അപ്പോൾ ഇതിന് ഇവർ എഗ്ഗ് ചെയ്തപ്പോഴാണെന്നൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അത് നമ്മൾ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഗ്ഗ് ചെയ്തത് നമുക്ക് എടുക്കാൻ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കണ്ടില്ലേ, അടിത്തട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും ഒരുപാട് കുഞ്ഞുങ്ങൾ, ഏകദേശം ഒരു 10-70-നും 100-നും ഇടയ്ക്ക് കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു മീനിനെക്കുറിച്ച് നമ്മൾ പൊതുവെ പറയുകയാണെങ്കിൽ നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള മീനുകൾ തന്നെയാണ്. നമുക്ക് ഇതിനകത്തുനിന്ന് ബ്രീഡിങ് കഴിഞ്ഞ കുഞ്ഞുങ്ങൾ നമുക്ക് ഒരൊറ്റ കുഞ്ഞുങ്ങളെ പോലും നമുക്ക് നഷ്ടപ്പെടത്തില്ല. കാരണം അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങൾക്കായാലും അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള മീനുകളാണ്. കാരണം ഈ turkana breeding നമ്മൾ തുടങ്ങിയപ്പോൾ ഏകദേശം ഒരു 4 മാസമായിട്ടുണ്ട്. അപ്പോൾ ഈ 4 മാസത്തിനകത്ത് നമുക്ക് ഇതുവരെ നമുക്ക് ഒരു കുഞ്ഞുങ്ങൾക്ക് മീനുകൾക്ക് അസുഖം വരുന്നതായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ ബ്രീഡിങ് ടൈമിൽ കുഞ്ഞുങ്ങൾ ഡെഡ് ആവുന്നതായിട്ടോ ഇതുവരെ നമുക്ക് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പോൾ അത്രയും നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു മീൻ തന്നെയാണ് ഈ നമ്മുടെ turkana jewel എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇവരുടെ കളർ കണ്ടില്ലേ, ബ്രീഡിങ് ടൈമിൽ ഇവരുടെ കളർ നല്ല റെഡിഷ് കളറായിരിക്കും. കണ്ടില്ലേ, നമുക്ക് ഗ്ലാസ് ടാങ്കിലാണെങ്കിൽ കുറച്ചുകൂടി നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഫ്രിഡ്ജ് ബോക്സ് ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു ടോപ്പ് വ്യൂ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു turkana ജുവലിൻ്റെ A to Z കാര്യങ്ങൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്തുണ്ട്, ഈ ഒരു സമയത്ത് ഇവരെ ഗ്ലാസ് ടാങ്കിൽ കാണുവാണെങ്കിൽ ഇവരുടെ ഡോർസലിലൊക്കെ ഒരു പ്രത്യേക കളറും ഷെയ്ഡൊക്കെ വരുന്നത് നമുക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് ഇവരെ കാണാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഫ്രീസിമായി തൊട്ടടുത്ത ദിവസമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് RTM തന്നെയാണ്. അപ്പോൾ സാധാരണ നമുക്കിപ്പോൾ RTM എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ അഥവാ നമുക്ക് RTM കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇവർക്ക് പ്രിൻസിമിൻ ഫുഡും അല്ലെങ്കിൽ ഫ്ലേക്സ് ഫുഡൊക്കെ നമുക്ക് പൊടിച്ചു കൊടുത്താലും അവർ വളർന്നോളും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഫ്രീസും ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കെയർ ചെയ്യുന്നത് മെയിൽ ഫിഷ് ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് മെയിൽ ഫിഷ് ഭയങ്കര അഗ്രസീവ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ടാങ്ക് സെലക്ട് ചെയ്യേണ്ട കാരണം. അപ്പോൾ സൈസ് കുറഞ്ഞ ടാങ്കാണെങ്കിൽ ഉറപ്പായിട്ടും മെയിൽ ഫിഷ് നമ്മുടെ ഫീമെയിലിനെ അറ്റാക്ക് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ അത് കൊല്ലാൻ വരെ ചാൻസ് ഉണ്ട്. കാരണം എൻ്റെ ഒരു ഫീമെയിലിനെ ഇതിനകത്ത് കാണുന്ന മെയിൽ ഫിഷ് കൊന്നതാണ്. അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. അപ്പോൾ നമ്മൾ ഇവർക്ക് എത്രത്തോളം ഹൈഡിങ് പ്ലേസ് സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഹൈഡിങ് പ്ലേസുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇവർക്ക് ടാങ്ക് സെറ്റാക്കി. അപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ അവർ ബ്രീഡായി കുഞ്ഞുങ്ങളൊക്കെ ഫ്രീസിം ആകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ ബ്രീഡിങ് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ ഫ്രീസിം ആവുന്ന വീഡിയോ നമ്മൾ ചെയ്യുമെന്നുള്ളത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.